ഭക്തരെ വരവേറ്റ് ഹൊസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രം. നവരാത്രി ഉത്സവകാലത്ത് ക്ഷേത്രത്തിലെത്തുന്നത് പതിനായിരങ്ങളാണ്. ദിവസവും വിശേഷാൽ പൂജകളും കലാപരിപാടികളും സംഘടിപ്പിച്ചു വരുന്നു.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
നാടിന്റെ മാരിയകറ്റുന്ന ഐശ്വര്യ ദേവതയാണ് ഹൊസ്ദുർഗ് മാരിയമ്മ. പരാശക്തിയുടെ എല്ലാ ഭാവങ്ങളുടെയും സമന്വയമാണ് മാരിയമ്മ. സരസ്വതിയിൽ നാവിൽ നിറയും, ലക്ഷ്മിയായി സമൃദ്ധി ചൊരിയും, ശക്തി ചൈതന്യം കാട്ടിത്തരുന്ന കാളിയാകും. ഈ സന്നിധിയിലെത്തി ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പെന്നാണ് വിശ്വാസം. പൂങ്കാവനം ശിവക്ഷേത്രത്തിന് സമീപമായിരുന്നു ദേവി ആദ്യം കുടിയിരുന്നതെന്നാണ് സങ്കല്പം. 10 നൂറ്റാണ്ട് മുൻപ് ശക്തേയ ഉപാസകരായ ലഘുഭട്ടാരകൻ, പരാഭട്ടാരകൻ എന്നിവരാണ് ദേവീ ചൈതന്യം കൊണ്ടുവന്നതെന്ന് വിശ്വസിക്കുന്നു. ഹോസ്ദുർഗ് കോട്ട നിർമ്മിക്കുമ്പോൾ ദേവിയെ ഇപ്പോഴുള്ള സ്ഥലത്ത് മാറ്റി പ്രതിഷ്ഠിക്കുകയായിരുന്നു. അതോടെ മാരിയമ്മ എന്നറിയപ്പെടാൻ തുടങ്ങി. ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിനാണ് ഏറെ പ്രാധാന്യവും പ്രസിദ്ധിയും.
ഏകദേശം 1200 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്പത്തിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുള്ളത്. രണ്ട് സിദ്ധന്മാർ ദേവീ ചൈതന്യം ആവാഹിച്ചു കൊണ്ടുവന്ന് പൂങ്കാവനത്ത് പ്രതിഷ്ഠിക്കുകയും അതിനുശേഷം ഹൊസ്ദുർഗ് കോട്ട പണിയുന്ന അവസരത്തിൽ ആ ചൈതന്യത്തെ നിലവിൽ ക്ഷേത്രമുള്ള സ്ഥലത്ത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ, ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് മാരിയമ്മ ക്ഷേത്രം.
പ്രദേശത്തെ ഒൻപത് കുടുംബക്കാർക്കാണ് ഓരോ ദിവസത്തെയും പൂജയുടെ അവകാശം. നവരാത്രി കാലത്തെ പ്രസാദമൂട്ട് മറ്റ് ദേശങ്ങളിൽ വരെ കേളികേട്ടതാണ്. നിത്യേന നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ആയിരങ്ങളാണ് ദേവീസന്നിധിയിലെത്തുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഏകദേശം 2 കോടി രൂപ ചെലവിൽ ഗോപുരവും ചുറ്റുമതിലും നിർമ്മിക്കും. ചുറ്റുമതിലിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Kanhangad.